നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേകതരം വിഷയമാണ്. പലരുടെയും സംശയം, ഈ ഹൈന്ദവ മതത്തിലും ക്രിസ്തീയ മതം, ഈ മുസ്ലിം മതം, അപ്പൊ ഇതിലൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ആ മതങ്ങളിൽ വന്ന ആചാര്യന്മാർ മനുഷ്യരെ പഠിപ്പിച്ച കാര്യങ്ങളിൽ പല പൊരുത്തക്കേടുകളുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ പ്രധാനമായിട്ടും ഹൈന്ദവ മതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഈ ദേവീ ദേവന്മാര്, അത് മറ്റേ ശക്തികള്, പൂജാവിധികള്, അത് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതും ദൈവത്തിൻ്റെ തന്നെ. ക്രിസ്തീയ മാർഗം, ബൈബിള്, അതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഹൈന്ദവത്തിലുള്ള കുറെ കാര്യങ്ങൾ അതിലുണ്ട്. എന്നാലും മറ്റ് ദേവീ ദേവന്മാരുടെ ആ ആവാഹനം, പൂജ, ആ മന്ത്ര, ഇത് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇത് പലതും നമ്മളെ ക്രിസ്തീയ ആ ലെവലിൽ ഇല്ല, ആ മതങ്ങളിലൊന്നും ഇല്ല. മുസ്ലിം മതത്തിലും അങ്ങനെ തന്നെ. ഇത് രണ്ടിലും വ്യത്യസ്തമായ രീതിയിൽ മറ്റൊരു രീതിയിലാണ് ആ മുസ്ലിം മതത്തിലുള്ള പഠിപ്പീരും കാര്യങ്ങളും രീതികളൊക്കെ പോകുന്നത്. എന്നാൽ സൃഷ്ടാവ് ദൈവത്തെക്കുറിച്ച് മൂന്ന് മതങ്ങളിലും പറയുന്നുണ്ട്. ഹൈന്ദവ മതത്തിൽ അതങ്ങനെ ബൂസ്റ്റ് ചെയ്ത് പറയുന്നില്ല. മറ്റ് രണ്ട് മതങ്ങളിലാണ് ഈ സൃഷ്ടാവ് ദൈവത്തെക്കുറിച്ച് ആ ദൈവമാണ് ദൈവം എന്ന രീതിയിൽ ശക്തമായ ഒരു പഠിപ്പീര് വരുന്നത്. അപ്പൊ ഇത് കാരണം പലരുടെയും സംശയം, അപ്പൊ ഈ ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പക്ഷപാതം കാണിക്കുന്നു? അതായത് ഒരിടത്ത് ഇങ്ങനെ കാണിച്ചു, വേറൊരു സെക്ഷനിൽ വരുമ്പം ഇങ്ങനെ. അപ്പൊ ഇത് കാരണം പലർക്കും സംശയമുണ്ട്, ഇതെല്ലാം ഒറ്റ ദൈവത്തിന്റെ തന്നെയാണോ? അല്ലെങ്കിൽ ദൈവം ഒരേ കാര്യമാണെങ്കിൽ എല്ലാം ഒരേ രീതിയിൽ പറഞ്ഞു പോണ്ടേ? ഇത് പല രീതിയിൽ പല വ്യത്യാസങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ ഇത് എന്താണ് ഇതിന്റെ കാരണം? അപ്പൊ ഞാൻ ഇത്രയും നാളെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിന്റെ ഉത്തരം ചിലർക്കൊക്കെ മനസ്സിലായി കാണും, പിടിയിട്ട് കാണുമായിരിക്കാം. എന്നാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് കിട്ടിയ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ മനുഷ്യ സൃഷ്ടി വന്നതിന് ശേഷം ഈ മനുഷ്യന് ആദ്യ കാലങ്ങളിൽ ഈ ജ്ഞാനം, അറിവ് അതൊന്നുമില്ല. മൃഗങ്ങളിലൂടെ ഈ മനുഷ്യ സൃഷ്ടിക്ക് മുന്നമേ ഈ ഭൂമി സൃഷ്ടിച്ചിട്ട് ഭൂമിയിൽ ജീവജാലങ്ങൾ, ഈ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഭൂമി മാത്രമല്ല, ഇതേപോലെ 3 ഡയമെൻഷനിൽ ഉള്ള ജീവജാലങ്ങളുള്ള അനേക ഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വൃക്ഷങ്ങളും അതും ഇതൊക്കെ വളർത്തി അതിലൂടെ ആത്മാക്കളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് അവസാനം മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവിയെ സൃഷ്ടിക്കുകയും, അത് വേറെ ഒന്നിൽ നിന്നല്ല, നേരിട്ടൊരു സൃഷ്ടി നടത്തുകയും ആദ്യമായിട്ടൊരു മനുഷ്യനെ സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അവന് മനുഷ്യനെന്ന നിലയിൽ യാതൊരു അടിസ്ഥാന ബോധവും ഒന്നുമില്ല, സ്വതന്ത്ര മനസ്സ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. സ്വതന്ത്ര മനസ്സാണ്. അങ്ങനെ കിട്ടുന്ന ആദ്യ ജന്മമാണ് ആദ്യ മനുഷ്യൻ. അപ്പൊ അവന് പ്രകൃതി വെച്ചിരിക്കുന്ന ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെ ഒരു സാധനം ഈ സ്വതന്ത്ര മനസ്സുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെയില്ല. ഈ കാലചക്രങ്ങളും കാലങ്ങളും അങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ പ്രോഗ്രാമായി പോകുന്നത് പോലെ അത് ഉണ്ട്. പക്ഷെ മനുഷ്യന്റെ മനസ്സിന്റെ ആ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി അവനായിട്ട് വിട്ടുകൊടുക്കുന്ന ഒരു ജന്മമായിരുന്നു. അങ്ങനെ ജനിപ്പിച്ച സമയത്ത് ചില നെഗറ്റീവ്, അതായത് തൊട്ട് മുകളിലെ മറ്റു ഡയമെൻഷനിലൊക്കെ ഉണ്ടല്ലോ ആൾറെഡി മനുഷ്യരെക്കാട്ടിൽ വികസിച്ച ഏലിയൻസ്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഈ പകർത്തി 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 ഉണ്ടാക്കിയ ശക്തികൾ, അവരൊക്കെയാണ് നമ്മൾ ഈ ദേവന്മാരെന്നൊക്കെ പറയുന്നത്. ഫോർത്ത് ഡയമെൻഷനിലുണ്ട് ദേവന്മാർ, ഫിഫ്ത്തിലുണ്ട് അതിനെക്കാട്ടിയും ഉയർന്ന തലത്തിലെ ദേവന്മാര് അല്ലെങ്കിൽ മതൃശക്തികൾ. അപ്പൊ അതിന് തൊട്ട് മുകളിലുള്ള ശക്തികളിലൂടെ അതിൽ ഉള്ള ഈ അസുര ശക്തികൾ എല്ലാ ഡയമെൻഷനിലും ഉണ്ട് കേട്ടോ, പോസിറ്റീവ് നെഗറ്റീവ് ശക്തികൾ. ഇപ്പൊ നമ്മൾ എന്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഈ സെവന്ത് ഡയമെൻഷൻ വരെ ഉയർന്ന തലത്തിൽ നിന്ന് വരെ നെഗറ്റീവ് വരും എന്നൊക്കെ പറയുമ്പോൾ ഇതെങ്ങനെയാണ് ഇവർ ഈ ആത്മാക്കൾ സെവന്ത് ഡയമെൻഷനിൽ ചെന്നിട്ട് നെഗറ്റീവായി പോകുന്നത്? അപ്പൊ അവിടെ നെഗറ്റീവ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാ ഡയമെൻഷനിലും നെഗറ്റീവ് ഉണ്ട്, എല്ലായിടത്തും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അപ്പൊ ഈ ആദ്യകാലത്ത് ഒന്നും അറിഞ്ഞൂടാത്ത മനുഷ്യൻ, അവൻ ഒരു വക അറിഞ്ഞൂടാ, ഒന്നും പഠിച്ചിട്ടില്ല, യാതൊരു അറിവോ ഒന്നുമില്ല. ആ സമയത്തുള്ള മനുഷ്യനെ ആദ്യകാലങ്ങളിൽ അവനെ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയെ പോസിറ്റീവും നെഗറ്റീവും ദൈവം വെച്ചിട്ടുണ്ടല്ലോ. അതിലെ പോസിറ്റീവിലൂടെ അവൻ അത് തെരഞ്ഞെടുത്ത് അതിലൂടെ വളർന്ന് വളർന്ന് പോസിറ്റീവായി വരാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിന്റെ പ്ലാൻ. അപ്പൊ ഇത് യവൻ സ്വതന്ത്രമായി അങ്ങനെ വരണം, അതിന് വേണ്ടിയിട്ടാണ് യവനെ സ്വതന്ത്രം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇതൊരു ദൈവം തന്നെ അവനെ തെറ്റോ ഇല്ലയോ എന്നറിയാൻ അവനെ പരീക്ഷിച്ച് പഠിപ്പിക്കാനായി നെഗറ്റീവ്സിനെ അനുവദിച്ചു. അത് എനിക്ക് ദൈവം പറഞ്ഞത് അങ്ങനെയാണ്. അല്ലാതെ നെഗറ്റീവ് വന്ന് ദൈവത്തെ മറികടത്തി ഈ പിശാച് വന്ന് ഇവനെ അടിച്ചുകൊണ്ട് പോയൊന്നുമല്ല, ഇവനെ പരീക്ഷിക്കാനായിട്ട് വിട്ടതാണ്. എന്നിട്ട് ദൈവത്തിന് അറിയാം, അഥവാ ഇവൻ തോറ്റാൽ ഇവനെ ഇങ്ങനെ ഇങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് പഠിപ്പിച്ചെടുക്കാം, അഥവാ അവൻ ജയിച്ചാൽ ദൈവത്തിന്റെ പരീക്ഷണം, മനുഷ്യ പരീക്ഷണത്തിൽ ഓക്കെ, വലിയ പ്രയാസമില്ല. പക്ഷെ തെറ്റിപ്പോയാൽ മറു പരിപാടി ചെയ്യും, അതിലും തെറ്റിയാൽ അതിനപ്പുറത്ത് പരിപാടി ചെയ്യും. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഈ മനുഷ്യനിലൂടെ ഈ ആത്മാവിനെ പഠിപ്പിച്ച് വളർത്തി ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് എത്തിയിരിക്കും. അതിന് ജന്മങ്ങൾ എത്ര എന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷെ പഠിപ്പിച്ചെത്തിയിരിക്കും, എത്തേണ്ട വ്യക്തികളെ എത്തിച്ചിരിക്കും. ബാക്കി എങ്ങനെ എത്തുന്നു, ഏത് ലെവലിൽ എത്തുന്നു, എപ്പോ എത്തുന്നു, അതൊക്കെ ഈ പോണ ഇവന്റെ സ്വതന്ത്ര മനസ്സും കൂടെ ആശ്രയിച്ചാണ് ബാക്കി കാര്യങ്ങളിരിക്കുന്നത്. തോറ്റുപോയാൽ അടുത്ത ജന്മം തരും, ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ചിറക്കാൻ പ്ലാൻ ചെയ്യുന്ന മനുഷ്യനെ ഈ അദൃശ്യശക്തികൾ അവനെ തെറ്റിച്ചു തുടങ്ങി. അപ്പൊ അവന് സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നു, എന്താണ് എന്നൊക്കെ സംശയങ്ങൾ വരികയും അവന് പോസിറ്റീവ് ശക്തികൾ മറുവശത്തുകൂടി അവനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. ഇതിനോടകം നെഗറ്റീവ് ശക്തികളും അവനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അവനെ തെറ്റിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ മനുഷ്യര് ഭൂമിയിൽ വരുന്ന അനുസരിച്ചും അതിൽ ഈ സത്യാന്വേഷണം, ഈ അന്വേഷിക്കണം, ഇതൊക്കെ കണ്ടെത്തണം എന്ന് വരുന്ന ആത്മീയ വളർച്ച വരുന്ന ആത്മാക്കളെല്ലാം ദൈവം ഒരു സൈഡിലൂടെ അവന്റെ ധ്യാനത്തിലൂടെയും അതിലൂടെയും അവന്റെ കോൺസെൻട്രേഷനാണ് ഈ ധ്യാനം. ആദ്യം ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യും, എന്തുകൊണ്ട് എങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ ഇങ്ങനെ ഏകാന്തമായി അവൻ തന്നെ ആലോചിച്ചിരിക്കുമ്പോൾ അവന്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ കിട്ടുന്നത് പോലെ അവന് തോന്നാൻ തുടങ്ങി. ഇതാണ് തുടക്കം.
അങ്ങനെ കിട്ടാൻ തുടങ്ങിയപ്പം അവനത് ഇതാണോ ശരി എന്നവൻ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പൊ അവന്റേതായ ആ അറിവിൽ അന്നത്തെ പരിമിതി വെച്ചിട്ട് ഇത് ശരിയാണെന്ന് തോന്നുകയും അടുത്ത ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയും ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നാൽ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ കിട്ടുന്നുണ്ട് എന്ന് അവന് മനസ്സിലാകുകയും അവന്റെ ബാക്കി തലമുറയെ അവനങ്ങനെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ പലരും അതാണ് പിന്നെ ധ്യാനമായി മാറിയത്. അപ്പൊ അങ്ങനെ ഏകാന്തതയിൽ ഒരു ചോദ്യത്തിൽ തന്നെ ആലോചിച്ച് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഉത്തരം ഉള്ളിൽ നിന്ന് കിട്ടിത്തുടങ്ങി. ഇങ്ങനെ കിട്ടുന്നതാണ് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അറിയിപ്പ്, ആ ഇൻഫർമേഷൻസ്. അതായത് അവനൂടെ ധ്യാനത്തിലൂടെ അവന്റെ ഉള്ളിലൂടെ അവന്റെ അകത്തിരിക്കുന്ന ചൈതന്യത്തിലൂടെ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും അറിവുകൾ വരുന്നതാണ് കറക്റ്റായിട്ട് വരേണ്ട അറിവുകൾ. ഇതിനോടൊപ്പം തന്നെ ഈ മറ്റ് അദൃശ്യ ശക്തികളും അവർ വന്നും മനുഷ്യന് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഒരുപാട് കാര്യങ്ങൾ ദൈവം ഈ മനുഷ്യനെന്നുള്ള ഈ ജീവി അല്ലെങ്കിൽ ഈ ഒരു സംഗതി അറിയണ്ട എന്ന് വിചാരിച്ച് ദൈവം വെച്ചിരിക്കുന്ന പല രഹസ്യങ്ങൾ. കാര്യം ഒരു മനുഷ്യന് ഒരു മോക്ഷത്തിലേക്ക് വരാൻ അല്ലെങ്കിൽ ദൈവത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവന്റെ ത്രീ ഡയമെൻഷനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് എത്തിയാൽ മതി. അതിനപ്പുറത്തോട്ട് അവൻ പഠിക്കുക, അന്വേഷിക്കുക, കണ്ടുപിടിക്കുക എന്ന് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം ത്രീക്കുള്ള അറിവ് കിട്ടിയാൽ മതി, അവൻ മോക്ഷം കിട്ടിയിരിക്കും. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ അന്വേഷിക്കാൻ മനസ്സുള്ള മനുഷ്യനെ ഈ നെഗറ്റീവ് ശക്തികൾ വന്ന് ഫോർത്തിലെ കാര്യങ്ങളും ഫിഫ്ത്തിലെ കാര്യങ്ങളും സിക്സ്ത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അവർക്കൊക്കെ അറിയാമല്ലോ, മുകളിലോട്ടുള്ള ഡയമെൻഷനുള്ള ശക്തികൾക്ക് ഇതിനപ്പുറത്തുള്ള കാര്യങ്ങൾ അറിയാം. നമുക്കും എത്രയോ കോടാനുകോടി വർഷങ്ങൾ മുമ്പേ പിറവി വന്ന സമൂഹമാണ് അവർ. അപ്പൊ അവർ വന്ന് മനുഷ്യന് വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഈ മനുഷ്യൻ അത് വെച്ചിട്ട് പലതും ധ്യാനിച്ച് ചോദിക്കുകയും അതിലൂടെ ദൈവം പല കാര്യങ്ങൾ ദൈവത്തിന് നേരിട്ട് അകമേ അവന് പറഞ്ഞു കൊടുക്കുകയും ഇങ്ങനെ ആദ്യകാലത്ത് മനുഷ്യന് ഇങ്ങനെയുള്ള ജ്ഞാനം അറിവുകൾ കിട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ പല കാര്യങ്ങളും ഓവറായിട്ടും തെറ്റായ രീതിയിലും മനുഷ്യൻ പഠിക്കാൻ തുടങ്ങി. ഇതാണ് ശരിക്കുള്ള കാര്യം, എനിക്ക് ദൈവം പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അങ്ങനെ അവനതൊക്കെ രേഖകളാക്കി വെക്കുകയും അവൻ അറിഞ്ഞ കാര്യങ്ങളും അവൻ പഠിച്ച കാര്യങ്ങളും ദൈവത്തിന്റെ മറ്റ് ഡയമെൻഷനുള്ള വലിയ വലിയ രഹസ്യങ്ങളും അത് ഇതുമെല്ലാം മനസ്സിലാക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കിയവര് ഇത് അവരുടെ ബാക്കി തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്തപ്പോ അതൊന്നും പിടികിട്ടാതെ വന്നപ്പോ, അവർക്കത് ഗ്രഹിക്കാൻ കഴിയാതെ വന്നപ്പോ കഥാരൂപേണയും അതും ആ ഭാവനാരൂപേണയൊക്കെ പഠിപ്പിച്ചു തുടങ്ങി. കാര്യം ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരൊന്നും അറിയേണ്ട ആവശ്യം പോലും വരുന്നില്ല. ഇത് അറിഞ്ഞിട്ട് ഈ മനുഷ്യന് ഈ ഭൂമിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ദൈവം മനുഷ്യന് ത്രീ ഡയമെൻഷനിൽ ജീവിക്കാനായിട്ടൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് മര്യാദയ്ക്ക് ജീവിച്ചാൽ അവന് മോക്ഷം, അത്രേ ഉള്ളൂ. പക്ഷെ ഈ അറിവുകൾ ഒരുപാട് ഈ നെഗറ്റീവ് ശക്തികളാണ് തെറ്റിക്കാൻ വേണ്ടി. ഈ മനുഷ്യന് ഒരു കാരണവശാലും ദൈവത്തിലേക്ക് എത്തരുത്, ദൈവത്തിന്റെ പോസിറ്റീവിലോട്ട് പോകരുത്. അപ്പൊ ഇങ്ങനെ ഓവറായിട്ട് പല കാര്യങ്ങളും അറിയിച്ചും ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുത്തും പറഞ്ഞു കൊടുത്തും ഈ മനുഷ്യന്റെ തലച്ചോറ് ആകപ്പാടെ ചള കുളം ആവാൻ തുടങ്ങി. ഇങ്ങനെ ആയി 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 വന്ന് അവർ ഏലിയൻസ് വഴി അറിഞ്ഞ കഥകൾ ഇതിനോടകം പല ഏലിയൻസ് ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കുകയും ഇവിടെ വന്ന് താമസിക്കുകയും കുടുംബസമേതം ഇവിടെ തമ്മിൽ തല്ലുകയും അടികൾ കൂടുകയും അച്ഛൻ മോനെ കൊല്ലുകയും മോൻ സഹോദരനെ കൊല്ലുകയും ഇതൊക്കെ പണ്ട് നടക്കുന്നത് പോലെ ഈ ഇവിടെ തന്നെ പല പരിപാടികൾ നടന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ ടെക്നോളജി വെച്ചിട്ട് അവർ അതിനെ രക്ഷിച്ചെടുക്കുകയും പകരം അവയവം നഷ്ടപ്പെട്ട മറ്റവയവങ്ങളെടുത്ത് ഫിറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഈ ഏലിയൻസ് ഭൂമിയിൽ പല കാര്യങ്ങളും ചെയ്ത് അവരുടെ ടെക്നോളജിയാൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഇതെല്ലാം മനുഷ്യർ കാണുന്നുണ്ട്. അപ്പൊ ഈ കഥകളും ഒക്കെ ഈ അവരുടെ ശിഷ്യരുടെ പരമ്പര മാറി മാറി വരുമ്പോൾ പറഞ്ഞു കൊടുത്തും അവസാനം എഴുതി വെച്ചതൊക്കെയാണ് നമ്മൾ ഈ ഹൈന്ദവ ദർശനം എന്നും പറഞ്ഞ് ആദ്യകാലം മുതലേ ഉള്ള ഈ കാര്യങ്ങളായി നമ്മളിതെല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് മറ്റ് ഡയമെൻഷനുള്ള അദൃശ്യ ശക്തികൾ, സെവന്ത് ഡയമെൻഷനുള്ള പ്രധാന ദേവന്മാര്, അതിന് തൊട്ട് താഴെയുള്ള അനേക ദേവീ ദേവന്മാര്, അവരുടെ ജോലികൾ, അവരുടെ കാര്യങ്ങൾ, അവരെ ആവാഹിക്കാനുള്ള രീതികൾ, അവരെ സ്വാധീനിക്കാനുള്ള രീതികൾ, അവരുടെ വാസസ്ഥലങ്ങളൊക്കെ എവിടെ, അവരെ നമ്മുടെ ഭൂമിക്കപ്പുറത്ത് എവിടെയൊക്കെ എന്തൊക്കെയുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള. പക്ഷെ ഇതൊന്നും ശരിയാണോ തെറ്റാണോ എന്ന് അറിയാനുള്ള ദൂരദർശിനികളോ ടെക്നോളജിയോ ഒന്നും മനുഷ്യനില്ല. പക്ഷെ ഇതെല്ലാം മനുഷ്യൻ അറിഞ്ഞു, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. മരങ്ങളിൽ ചെടികളിലുള്ള ഗുണങ്ങൾ, എന്തൊക്കെ മരുന്നുകളാണ് എന്തൊക്കെ ചെടിയിലുള്ളത്, ഇതെല്ലാം മറ്റ് അദൃശ്യ ശക്തികളിലൂടെയാണ് ഈ മനുഷ്യന് ഈ അറിവത്രയും കിട്ടുന്നത്. ഇതിൽ പോസിറ്റീവ് ശക്തികളും പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈ നെഗറ്റീവ് ശക്തി പറഞ്ഞു കൊടുക്കുന്നതുമുണ്ട്. അപ്പൊ നെഗറ്റീവ് ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ പോസിറ്റീവ് ശക്തികൾ പറഞ്ഞു കൊടുത്തതൊന്നും കള്ളോന്ന് പറയാതെ ഇതിന്റെ ഇടയിൽ അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളോട് മിക്സ് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഇത് മൊത്തത്തിൽ നേരത്തെയൊക്കെ ഞാൻ പറയുന്നത് പോലെ ഇതെല്ലാം കൂടെ ഒരു അവിയൽ പരുവത്തിലാണ് എല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നതും അറിഞ്ഞു വെച്ചിരിക്കുന്നതും. ഇതിലൂടെ ശരിക്കും ശരിയായിട്ടുള്ള കാര്യം ഗ്രഹിച്ച് മനസ്സിലാക്കി വളർന്ന് ദൈവത്തിലേക്ക് എത്തുന്ന ആൾക്കാർ വളരെ ചുരുക്കം പേരെ എത്തിക്കൊണ്ടിരുന്നുള്ളൂ. അല്ലാത്തവരൊക്കെ എത്തും മറ്റ് സ്വർഗം എന്ന് പറയുന്ന മറ്റ് ഡയമെൻഷൻ, ഞാൻ പറയുന്നത് പോലെ അവരുടെ അറിവ് വെച്ചിട്ടുള്ളൊരു ഭാവനാ ഡയമെൻഷൻ ഉണ്ട്, അതിൽ അവർ ജീവിച്ചു പോകും. ആ ആത്മാക്കൾ അവിടെ ആ ഒരു തലത്തിൽ കറങ്ങി നടക്കും. അതിലോട്ട് എത്തുന്നതല്ലാതെ ദൈവം ഉദ്ദേശിക്കുന്ന ഹൈ തലത്തിലേക്ക് ഒരുപാട് ആൾക്കാർ എത്തില്ല. കാര്യം ഇത് ശരിക്കും ആ ദൈവത്തിലേക്ക് വേണ്ട ആ കറക്റ്റ് വഴിയിലൂടെ അവിടെ എത്താണ്ട ആൾക്കാർ പറ്റുന്നില്ല. കാര്യം ഇത്രയും അറിവുകളും ആവശ്യമില്ലാത്ത അറിവുകളും തെറ്റായി കിടക്കുന്ന അറിവുകളും ഇതെല്ലാം കൂടെ കൂട്ടി കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത് കാരണം അപൂർവം ചിലർക്ക് മാത്രമേ ഇതിൽ നിന്ന് ശരി മനസ്സിലാക്കി അവർക്ക് അങ്ങോട്ട് എത്താൻ കഴിയുന്നുള്ളൂ. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന് പോയി പോയി ഇത് മൊത്തം പല രീതിയിലും ഞാൻ പറഞ്ഞ മെസ്സേജുകളിലെല്ലാം പല പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ കുരുതി, അത് ഇത്, പരിഹാരങ്ങൾ, പ്രായച്ചിത്തം, ഇതിങ്ങനെ പല പല കാര്യങ്ങളിലൂടെ എല്ലാം മനുഷ്യനെ മാക്സിമം പോസിറ്റീവ് ആക്കി ആക്കി കൊണ്ടുവന്നിട്ടും അധിക രക്ഷയില്ലാത്തത് വന്നുകൊണ്ടാണ് ഈ അടുത്ത ഓരോ ഈ കലിയുഗത്തിന്റെ ഈ അവസാന കാലത്തൊക്കെ ദൈവം ശരിക്കും അപ്പം നേരത്തെ ഉള്ള വഴി എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിലൂടെ ഇതെല്ലാം മനസ്സിലാക്കി ഇതെല്ലാം തിരിച്ചും മറിച്ചും അവൻ തന്നെ ഗ്രഹിച്ച് അറിഞ്ഞ് പരീക്ഷിച്ച് ജീവിതത്തിൽ അനുഭവിച്ച് ജ്ഞാനം ലഭിച്ച് ജ്ഞാനത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഹൈ ലെവലിലേക്ക് എത്താൻ ദൈവം പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും അറിവുകൾ ആവശ്യമില്ലാത്തതും ഉള്ളതൊക്കെ കയറിപ്പോയി. പക്ഷെ എങ്കിലും ശരിക്കും ദൈവം മതി, ഈ സൃഷ്ടാവ ദൈവം ഒരു ദൈവമുണ്ട്, ആ ദൈവത്തെ മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഫിൽട്ടർ ചെയ്ത് കളയേണ്ട കാര്യങ്ങളെല്ലാം കളഞ്ഞ് ശരിയായിട്ടുള്ള കാര്യം മാത്രം അവന് ഗ്രഹിക്കുന്ന ലെവലിലേക്ക് ദൈവത്തിൽ നിന്നും ധ്യാനത്തിലൂടെ നേരിട്ട് ഉള്ളിലൂടെ ഒരു അദൃശ്യ ശക്തിയോ ഒന്നുമല്ല, അവനെ രൂപത്തിലൂടെ ഒന്നുമല്ല വന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
അല്ലെങ്കിൽ ഇപ്പം കഥകളിൽ പറയുന്നത് പോലെ ഇന്ന ദേവൻ വന്ന് കഥ പറഞ്ഞു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയല്ല. അവന്റെ ഉള്ളിലൂടെ സംസാര രൂപേണ സൃഷ്ടാവ ദൈവത്തിൽ നിന്നും ഇതിന്റെ അകത്തുനിന്നുള്ള ശരികൾ മാത്രം പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോകേണ്ട രീതിയിലാണ് ശരിക്കും ഹൈന്ദവ ദർശനത്തിലൂടെ ഒരു വരവ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇതിന്റെ അകത്ത് കർമ്മമേഖലയുണ്ട്, ഭക്തി മേഖലയുണ്ട്. ശരിക്കും പറഞ്ഞാൽ കർമ്മമേഖലയും ഭക്തി മേഖലയും മതി, നമുക്ക് ദൈവത്തിലേക്ക് എത്താം. ചെയ്യുന്ന കർമ്മം വൃത്തിയും വെടുപ്പും സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്താൽ മതി. സൃഷ്ടാവ ദൈവം എന്നുള്ള ഒരൊറ്റ ദൈവമുള്ളൂ എന്ന് വെച്ചാൽ പൂർണ്ണ ഭക്തിയിൽ ദൈവത്തെ സമർപ്പിച്ചുകൊണ്ട് എന്ത് കഷ്ടവും ത്യാഗവും നമ്മൾ സഹിച്ചാൽ ദൈവം നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ജീവിക്കുന്നവർക്കും ദൈവത്തിന്റെ ഒരു ലെവലിൽ മോക്ഷപ്രാപ്തിയിലെത്താം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വരാൻ തുടങ്ങിയതിന് ശേഷമാണ് യേശുവിനിലൂടെ ഈ സ്നേഹം എന്ന് പറയുന്നൊരു മാർഗം, ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ മതി. ദൈവം വെച്ചിരിക്കുന്ന നിയമങ്ങളും വ്യവസ്ഥകളും മനസ്സറിഞ്ഞ് സത്യസന്ധമായ രീതിയിൽ ദൈവത്തോട് ആത്മാർത്ഥമായി ആ ഒരു മനസ്സ് വെച്ചും കൊണ്ട് അങ്ങ് ചെയ്യുക, അങ്ങനെ ജീവിക്കുക, ദൈവത്തിലേക്ക് എത്തുക. അപ്പൊ അതിനുവേണ്ടി ഈ പരിശുദ്ധ ആത്മാവ്, അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയെ നമുക്ക് സഹായത്തിനായിട്ട് നൽകുമെന്നും അത് കിട്ടണമെങ്കിൽ ആ മുൻജന്മശാപം കർമ്മദോഷം ഇതെല്ലാം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞും കൊണ്ട് യേശു എന്ന കുരുതിയിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് ഒരു ആത്മീയ ഭയങ്കരമായ അറിവുകളോ അദൃശ്യ ശക്തികളെ കുറിച്ചുള്ള ജ്ഞാനങ്ങളോ ദേവി ദേവന്മാരെ കുറിച്ചുള്ള പഠനമോ ഇതൊന്നിന്റെ ഒരാവശ്യവും വരുന്നില്ല. പക്ഷേ ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കിയ ആളാണ് യേശു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ യേശു ശിഷ്യന്മാർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ല. കാര്യം ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ മറ്റെല്ലാം പിന്നെ ആവിയിൽ പരുവത്തിലായിട്ട് ആൾക്കാരെല്ലാം കുഴഞ്ഞു മറിഞ്ഞു പോകും, പിന്നെ ആത്മാക്കളൊന്നും അങ്ങോട്ട് എത്തൂല. അതുകൊണ്ടാണ് അതവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇനി നിങ്ങൾ സ്നേഹമാർഗം മാത്രം നോക്കിയാൽ മതി. ദൈവത്തോട് ആത്മാർത്ഥതയും ഈ സൃഷ്ടാവ ദൈവം എന്ന് പറയുന്ന ദൈവം ഉണ്ടെന്നും അത് ദൈവത്തെ സ്നേഹിക്കാനും ആ ലെവൽ മാത്രം മതി എന്ന രീതിയിലേക്ക് അവരെ കൊണ്ടുപോകാൻ തുടങ്ങിയത്. അപ്പോൾ അതിനു മുന്നമേ നമുക്കുണ്ടായിരുന്ന ആ ഹൈന്ദവ ദർശനത്തിന്റെ കുറെ ഭാഗങ്ങൾ ഈ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നതിൽ നിന്നും ഫിൽട്ടർ ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ എടുത്താണ് ശരിക്കും ദൈവം എബ്രഹാമിലൂടെയൊക്കെ പുതിയ ഒരു രീതിയിൽ വിളിച്ചിറക്കി കൊണ്ടുവന്ന് പഠിപ്പിച്ച് കൊണ്ടുവരാൻ തുടങ്ങിയത്. അതിനുശേഷം മൂസ അല്ലെ മോശയിലു എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെ നിയമങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആക്കുകയും അങ്ങനെയൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. എന്നിട്ടും അതിലൂടെ മനുഷ്യർ പല രീതിയിലും അവരുടെ പ്രവൃത്തിയാലും ഒക്കെ തെറ്റി തെറ്റി പോയത് കൊണ്ടാണ് യേശുവിലൂടെ ശരിക്കും സ്നേഹമാർഗം, ദൈവത്തോട് സ്നേഹം, ആ ഉള്ളിൽ തട്ടിയ സ്നേഹം കാരണം നിയമങ്ങളെല്ലാം മനസ്സറിഞ്ഞ് ചെയ്ത് നിങ്ങൾ ആ ദൈവത്തിലേക്ക് മോക്ഷം, ആ ലെവലിലേക്ക്, നിത്യത എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തുക എന്ന രീതിയിലാണ് യേശുവിലൂടെ ദൈവം കൊണ്ടുവന്ന ആ മാർഗം. എന്നാൽ ആ മാർഗത്തിലൂടെ ദൈവം പ്ലാൻ ചെയ്ത പോലെ കുറെ നാളത്തേക്ക് ആൾക്കാർ ആ സ്നേഹമാർഗത്തിലൂടെ ദൈവത്തെ അറിഞ്ഞും കൊണ്ടും സ്നേഹിച്ചും കൊണ്ടും നിയമങ്ങളെല്ലാം പാലിച്ചും കൊണ്ട് മുന്നോട്ട് വരാൻ തുടങ്ങി. അവരുടെ ആത്മാക്കളെല്ലാം നിത്യത എന്ന് പറയുന്ന ആ മോക്ഷത്തിലേക്കൊക്കെ വരാൻ തുടങ്ങി. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ യേശു പറഞ്ഞ ആ രീതിയെ വിട്ടും കൊണ്ട് ആ യേശുവിനെ ദൈവമാക്കി ആരാധിക്കാനും യേശുവിനെ മൃഗീയമായി കൊല്ലാൻ ഉപയോഗിച്ച കുരിശിനെ വെച്ച് അതിനെ വെച്ച് പ്രാർത്ഥിക്കാനും, പിന്നെ കൊന്ത, മാല, അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളെ വെച്ച് പ്രാർത്ഥിക്കാനും, യേശുവിന്റെ അച്ഛൻ, മരിച്ചുപോയ മറ്റുള്ള അപ്പോസ്തലന്മാര്, ഇവരുടെയൊക്കെ പ്രതിമകളെയും അവരുടെയൊക്കെ രൂപങ്ങളെയൊക്കെ വെച്ച് അവരോടൊക്കെ പ്രാർത്ഥിക്കാനും, ഇങ്ങനെയൊക്കെ തുടങ്ങി തുടങ്ങി വന്ന് ശരിക്കും യേശു പഠിപ്പിച്ചു കൊടുത്ത സൃഷ്ടാവൻ ദൈവത്തോടുള്ള ആ ഒരു ലെവല് പിന്നെയും തെറ്റി തുടങ്ങി. മനുഷ്യരെല്ലാം അവിടെയും തെറ്റി തുടങ്ങിയപ്പോഴാണ് മുഹമ്മദ് നബിയിലൂടെ ഇതിനെല്ലാം നിർത്തിക്കൊണ്ട് ഇനി സ്നേഹത്തിലും വേണ്ട, അങ്ങനെ ആ രീതിയിലും വേണ്ട, ഇന്ന ഇന്ന നിയമങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ പാലിക്കുക, സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങോട്ട് പാലിക്കുക, ഒറ്റ ദൈവമേ ഉള്ളൂ, ഇനി അങ്ങനെ ചിന്തിച്ചാൽ മതി, അതിനപ്പുറത്തോട്ട് വേറൊന്നും വേണ്ട. കാരണം ആ സമയമൊക്കെ ആയപ്പോഴേക്കും ദൈവത്തിന്റെ മക്കൾ എന്നൊക്കെ രീതിയിൽ പണ്ടുണ്ടായിരുന്ന ആ ദർശനമുണ്ടല്ലോ, നമ്മളിവിടെ ഉണ്ടായിരുന്ന ഹൈന്ദവ ദർശനം പോലെ തന്നെയാണ് അന്ന് പല രാജ്യങ്ങളിലും അന്നുണ്ടായിരുന്ന ദേശങ്ങളിലൊക്കെ ഈ അതേ ദർശനം തന്നെയായിരുന്നു. ദേവീദേവന്മാരുടെ സങ്കല്പങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതേപോലെയുള്ള രൂപങ്ങളും ആ ദൈവത്തിന്റെ മക്കളെന്നൊക്കെ പറഞ്ഞ് പല അദൃശ്യ ശക്തികളെയൊക്കെ ആരാധിച്ചു കൊണ്ടിരുന്നത് അപ്പോഴും അവിടേക്കുണ്ട്. ഇതെല്ലാം നിർത്തലാക്കിക്കൊണ്ട് ഇനി ഒരൊറ്റ ദൈവത്തെ നിങ്ങൾ ആരാധിച്ചാൽ മതി, അല്ലാതെ ഇതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ആ ജ്ഞാനം ലഭിച്ച് ദൈവത്തിലേക്ക് എത്തുന്ന ലെവലിലേക്ക് ആൾക്കാർ ഇനി എത്താൻ പാടാണ്, അതിന്റെ ആവശ്യം അങ്ങനെ വരുന്നില്ല. ഭൂമിയിൽ ദൈവം വെച്ചിരിക്കുന്ന 3 ഡയമെൻഷനിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ എന്താണ്, അതനുസരിക്കുക, അത് പാലിക്കുക, മുന്നോട്ട് ജീവിക്കുക, ഇനി അത്രമാത്രം മതി എന്ന ലെവലിൽ സ്ട്രിക്റ്റ് ആയിട്ട്, അതായത് ശിക്ഷിച്ചും കൊണ്ട് നിയമങ്ങൾ പാലിപ്പിച്ചു കൊണ്ടുവരുന്ന രീതി പിന്നെയും ദൈവം തുടർന്നത്. ശരിക്കും യേശുവിന് മുന്നമേ അങ്ങനെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് പിന്നീട് ഭയങ്കര കഷ്ടത്തിലേക്ക് പോയി. ഒരുപാട് ആൾക്കാർക്ക് കർമ്മഫലങ്ങളും അത് ഇതും, പിന്നെ ചെയ്തു പോകുന്ന തെറ്റിന് കഠിനമായ ശിക്ഷ, കല്ലെറിഞ്ഞ് കൊല്ലൽ, കൈവെട്ടിക്കളയൽ, കഴുത്ത് വെട്ടിക്കളയൽ, അങ്ങനെ ഭയങ്കരമായ ക്രൂര ശിക്ഷകൾ നൽകി ജനങ്ങളെ നന്നാക്കാൻ ശ്രമിക്കുന്ന ആ ലെവലിൽ നിന്നും ദൈവം തന്നെ അത് മതിയാക്കിയിട്ട് സ്നേഹമാർഗത്തിലൂടെ മനുഷ്യരെ നന്നാക്കിയെടുക്കാം എന്ന ഒരു രീതിയിലാണ് ദൈവം തന്നെ ആ യേശു എന്ന രീതിയിൽ ഈ ഒരു കൃപയാൽ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് പാപത്തെ പരിഹരിച്ചും കൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്നത്. പക്ഷെ ആ ലെവലിൽ കൊണ്ടുവന്നിട്ട് പോലും ഈ അസുരന്മാരുടെ പ്രേരണയാലും അവരുടെ സ്വാധീനത്താലും മനുഷ്യർ വീണ്ടും തെറ്റാൻ തുടങ്ങി. യേശു എന്ത് പഠിപ്പിച്ചു, എങ്ങനെ പഠിപ്പിച്ചു, എന്താണ് പറഞ്ഞത്, അതുപോലും തിരിച്ചറിയാതെ വീണ്ടും മനുഷ്യർ വഴിതെറ്റി തോന്നിയതുപോലെ പോകാൻ തുടങ്ങിയത് കൊണ്ടാണ് ഈ മുഹമ്മദ് നബിയിലൂടെ സ്ട്രിക്റ്റ് ആയിട്ട് ഏറ്റവും അവസാനത്തെ ഒരു രീതിയാണ് ആ രീതി. ഇനി ശിക്ഷയാൽ നിങ്ങൾ പഠിച്ച് അങ്ങനെ നന്നായാൽ മതി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ശിക്ഷ, ഈ രീതിയിൽ ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടുവരാൻ തുടങ്ങിയത്. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഓക്കെ, ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ഈ അടുത്ത ചില മെസ്സേജുകളിലൊക്കെ പറയാം. ഓക്കെ.